ആദായ നികുതി വകുപ്പിന്റെ ബി ബി സി ഓഫീസുകളിലെ പരിശോധന മൂന്നാം ദിവസവും തുടരുകയാണ്. പരിശോധന സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണം മൂന്നാം ദിവസത്തിലും വകുപ്പ് നൽകിയിട്ടില്ല. അതേസമയം ബി ബി സി വിവാദത്തിൽ പരോക്ഷ വിമർശനവുമായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രംഗത്തെത്തി. ഇന്ത്യയുടെ വളർച്ച തടയാൻ വ്യാജമായ ആഖ്യാനങ്ങൾ ചിലർ നടത്തുകയാണെന്നായിരുന്നു പരാമർശം. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു news ഡെസ്കിൽ നിന്നും. ഉണ്ണികൃഷ്ണൻ, ഇപ്പോഴും ഇ ഡിയുടെ പരിശോധന തുടരുകയാണ്. ഇത് റെയ്ഡാണോ അതോ സർവേ ആണോ എന്ന തരത്തിലുള്ള വിശദീകരണമോ ഒരു സ്ഥിരീകരണമോ ഇ ഡി നൽകിയിട്ടുമില്ല. ഇപ്പോഴെന്താണ് സാഹചര്യം?
കമലേഷ്, ആദായ നികുതി വകുപ്പാണ് പരിശോധന നടത്തുന്നത്. ഈ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന, ഈ ഡൽഹി മുംബൈ ഓഫീസുകളിലെ പരിശോധന മൂന്നാം ദിവസവും തുടരുകയാണ്. അപ്പം നിലവില് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രധാനമായും അവിടെ വാർത്താ വിഭാഗങ്ങളിലെ ജോലിക്കാർ മാത്രമാണ് ഓഫീസുകൾ ഉള്ളതെന്നാണ് അറിയുന്നത്. ബാക്കിയുള്ള ജോലിക്കാർക്ക് വർക്ക് ഫ്രം ഹോം നൽകിയിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ലാഭം ഔദ്യോഗികമായി വിദേശത്തേക്ക് കടത്തിയെന്നാണ് പ്രധാനമായും ഈ ബി ബി സിക്കെതിരെ ഉയരുന്ന ഒരു ആരോപണം. എന്നാൽ അത് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായൊരു വിശദീകരണം ആദായ നികുതി വകുപ്പ് നൽകിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം. റെയ്ഡല്ല, പരിശോധനയാണ് അധികൃതർ പരിശോധനയാണ് നടത്തുന്നതെന്നാണ് അധികൃതർ ഇക്കാര്യത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ പ്രധാനമായും ഈ നിലവിലെ ജീവനക്കാരോട് ഈ റെയ്ഡുമായി അല്ലെങ്കിൽ ഈ പരിശോധനയുമായി സഹകരിക്കണമെന്നാണ് ബി ബി സി പറഞ്ഞിരിക്കുന്നത്. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകണമെന്നും ബി ബി സി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ സത്യസന്ധമായ രീതിയിൽ തന്നെ ഈ റെയ്ഡ് ഈ പരിശോധനയെ കാണണം, അതിന് കൃത്യമായ മറുപടി ആ രീതിയിൽ നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. ഈ ബി ബി സി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുസേന പ്രവർത്തകർ ഡൽഹി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധം കണക്കിലെടുത്ത് ഓഫീസിന് സുരക്ഷ കൂട്ടുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ അവിടെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ ബി ബി സി ഡോക്യുമെന്ററി വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു റെയ്ഡിലേക്ക് പോയതെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നിരുന്നു. പ്രധാനമായും കോൺഗ്രസ് ഇക്കാര്യത്തിൽ പറയുന്നത് ഇന്ത്യ ജനാധിപത്യത്തിന്റെയും മാതാവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാപട്യത്തിന്റെ പിതാവുമാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ബി ബി സിയിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം ഈ എഡിറ്റേഴ്സ് ഗിൽഡ് അടക്കം ഇക്കാര്യത്തിൽ ഈ റെയ്ഡിനെ അപലപിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് പ്രധാനമായും പറയേണ്ടത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം, പരോക്ഷമായൊരു വിമർശനം ഉന്നയിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയുടെ വളർച്ച തടയാൻ വ്യാജമായ വ്യാഖ്യാനങ്ങൾ ചിലർ നടത്തുകയാണെന്നാണ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ അതോടൊപ്പം ബി ബി സിയുടെ പേര് പറയാതെയായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തിയത്. ഡൽഹിയിലൊരു പരിപാടിയിലായിരുന്നു ഈ പരാമർശം. അവാസ്തവവും ജുഡീഷ്യറി തള്ളിയതുമായ വിവരങ്ങൾ ചിലർ പ്രചരിപ്പിക്കുകയാണെന്നും ഇത്തരത്തിൽ പറയുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലെല്ലാം അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും ഉപരാഷ്ട്രപതി ഇന്ന് ക്ഷമിക്കണം കഴിഞ്ഞ ദിവസം പറയുന്നൊരു സാഹചര്യമുണ്ടായി. കമലേഷ്, നിലവിലിപ്പോൾ മൂന്നാം ദിവസവും ബി ബി സി ഓഫീസിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ക്ഷമിക്കണം പരിശോധന തുടരുകയാണ്.
ഉണ്ണി, വലിയ തരത്തിലുള്ള ഒരു ഇടപെടൽ, അതായത് ഒരു രാഷ്ട്രീയ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്ന വിമർശനമാണ് പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നത്. ഇതിപ്പോൾ മോദിക്കെതിരായ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതിന് പിന്നാലെയാണ് ബി ബി സിക്കെതിരെ വലിയ തരത്തിലുള്ള റെയ്ഡ് അടക്കമുള്ള പരിപാടികൾ നടക്കുന്നത്. അതോടൊപ്പം ചേർത്ത് കാണേണ്ടത് ഇന്നിപ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രമായ പാഞ്ചജന്യയിൽ ഒരു മുഖലേഖനം വന്നിട്ടുണ്ട്. ആ മുഖലേഖനത്തിൽ പറയുന്നത് കൃത്യമായി സുപ്രീം കോടതിയെയാണ് വിമർശിക്കുന്നത്. സുപ്രീം കോടതിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലയിലാണ് ആ ലേഖനം വന്നിട്ടുള്ളത്. സുപ്രീം കോടതി നിയമങ്ങൾ പറയാനാണ് ഇരിക്കുന്നത്, അല്ലാതെ ബാഹ്യശക്തികളുടെ ടൂളായി മാറരുത്. അതായത് ബാഹ്യശക്തികൾ സുപ്രീം കോടതിയെ ഉപയോഗിക്കുന്നു എന്ന തരത്തിലാണ് പറയുന്നത്. അതായത് സുപ്രീം കോടതിയെ പോലും ഭീഷണിപ്പെടുത്തി നിലക്ക് നിർത്താനുള്ള ശ്രമം സംഘപരിവാർ നടത്തുന്നു എന്ന നിലയിലേക്കുള്ള വിമർശനങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
കമലേഷ്, തീർച്ചയായും പ്രധാനമായും നമുക്ക് പറയേണ്ടത് ഈ ഗുജറാത്ത് കലാപവുമായി കലാപവുമായി ബന്ധപ്പെട്ട ഗുജറാത്ത് കലാപത്തിലെ പ്രധാനമന്ത്രിയുടെ പങ്ക് വിവരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്ററി ഡോക്യുമെന്ററി ഈ ബി ബി സി പുറത്തിറക്കുന്നതായിരുന്നു. ഇന്ത്യ the Modi question എന്ന രീതിയിലായിരുന്നു ആ ഡോക്യുമെന്ററി ഇറക്കിയത്. ആ ഡോക്യുമെന്ററിയിലെ പ്രധാനമായും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. ആ ഡോക്യുമെന്ററി ഇറക്കിയത് വലിയ രീതിയിൽ തന്നെ വലിയ രീതിയിൽ വലിയ വിവാദം ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് പോയി. ആ ഡോക്യുമെന്ററിയുടെ ലിങ്കുകളടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുന്ന ചെയ്യുന്ന നടപടി കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യമാണ്. അതോടൊപ്പം ഇതിന്റെ രണ്ടാം ഭാഗം ഇറക്കിയിരുന്നു. അതുമായി അത് ഈ രണ്ടാം തവണ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളായിരുന്നു ഈ രണ്ടാമത് ഇറക്കിയ രണ്ടാം ഭാഗത്തിൽ ഡോക്യുമെന്ററിയിൽ പറഞ്ഞിരുന്നത്. ആ അത്തരത്തിൽ ഉള്ള ഈ ഡോക്യുമെന്ററി എല്ലാം ബി ബി സി പുറത്തിറക്കിയിരുന്നു. എന്നാൽ ലിങ്കുകൾ നീക്കം ചെയ്തിട്ടും വലിയ രീതിയിൽ പ്രതിപക്ഷ സംഘടനകളെല്ലാം, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളായി ആയാൽ പോലും വലിയ രീതിയിൽ അത് സ്ട്രീം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി, വലിയ രീതിയിൽ പ്രദർശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ജെ എൻ യു അടക്കമുള്ള സർവകലാശാലകളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പ്രദർശനം ഒരുക്കിയിരുന്നു. സംസ്ഥാനത്തും.
വ്യക്തമാണ് വ്യക്തമാണ് ഉണ്ണി. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ബി ബി സി ഓഫീസുകളിൽ ഇന്നും തുടരുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും തുടരുകയാണ്. കെ സി ഉണ്ണികൃഷ്ണനാണ് news ഡെസ്കിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.